ഈ റോഡ് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് നടന്നു പോകാൻ പോലും വീതിയില്ല റോഡിന്. മറ്റു വാഹനങ്ങൾ വന്നാൽ സൈഡ് കൊടുക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നില്ല.
സൈഡാക്കി വെച്ചിട്ട് വേണം അടുത്ത വണ്ടി കടന്നതിന് ശേഷം ഇങ്ങോട്ട് വന്നത്. അത് ഭയങ്കര താഴ്ചയാണ് കുഴി. അവിടെ ഒരു സൈഡ് റോഡ് ഇടിഞ്ഞ് താന്നിരിക്കുകയാണ്.
10-15ഓളം സ്കൂളുകളിലേക്ക് വിദ്യാർത്ഥികൾ ഇവിടുന്ന് പോകുന്നുണ്ട്. ഒരു ബസ് വന്നാൽ വേറൊരു ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ ഇടയില്ല.
പാച്ച് വർക്ക് നടത്തി കുറേ സ്ഥലം പൊന്തി നിൽക്കും. കാനകൾ അങ്ങനെ ഒരു സൈഡിലേക്ക് കിടക്കും. വെള്ളം പോകാനുള്ള സൗകര്യമില്ല. വഴി പകുതിയും പോയിട്ടാണ് കിടക്കുന്നത്.
30 ബസ്സോളം ഇപ്പം നമുക്കിവിടെ ഓടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം അതിൻ്റെ പകുതി ബസ് പോലും ഇല്ല. ഇനിയിപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ട് 2 ബസ് പോലും ഇനി അധികം താമസിയാതെ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അത് തന്നെയല്ല, നമ്മുടെ റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ വലിയ ടിപ്പറൊക്കെ വന്നു കഴിയുമ്പോൾ പിള്ളേർക്കായാലും നമുക്കായാലും റോഡിന് താഴെ കാനയാണ്. അങ്ങോട്ടേക്ക് വീഴുമോ എന്നുള്ള പേടി കാരണം നമുക്കൊരു സൈഡ് കൊടുക്കാനുള്ള ഇടയില്ല.
അതുപോലെ ഈ ഭാഗങ്ങളിൽ 2 പ്രാവശ്യം മാവോയിസ്റ്റ് ഇറങ്ങി പോസ്റ്റർ ഒട്ടിക്കുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്ത സ്ഥലങ്ങളാണ്.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം. വന്നെത്തിയിരിക്കുന്നത് കരിക്കോട്ടക്കരി എടപ്പുഴ വാളത്തോട് റോഡിലാണ്. ഇപ്പോൾ എടപ്പുഴ പള്ളിക്ക് മുൻവശത്തുള്ള റോഡിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടുത്തെ നാട്ടുകാർ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. ഇവർക്ക് ഈ പരമ്പരയിലൂടെ ഇവിടുത്തെ അധികൃതരോട് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് ഇവിടുത്തെ നാട്ടുകാരോടും അതുപോലെ തന്നെ വികാരിച്ചനൊക്കെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് അച്ഛാ നമ്മളെ ഈ പരമ്പരയെ ഇങ്ങോട്ടേക്ക് വിളിക്കാനുള്ള ഒരു പ്രധാന കാരണം?
ഏകദേശം 75-80 വർഷങ്ങൾക്ക് മുമ്പ് കുടിയേറ്റം നടത്തിയ ഒരു പ്രദേശമാണ് ഈ കരിക്കോട്ടക്കരി, എടപ്പുഴ, വാളത്തോട് പ്രദേശങ്ങൾ. അന്നു മുതൽ ഇവിടെ ജനങ്ങൾ ധാരാളമായിട്ടുണ്ടായിരുന്നു. അക്കാലത്തുണ്ടാക്കിയ ചെറിയ റോഡ് 1996-ൽ ടാർ ചെയ്ത് കിട്ടി. എന്നാൽ പിന്നീടത് PWD എടുത്തെങ്കിലും അതിൻ്റെ മെയിൻ്റനൻസ് പണികൾ മുഴുവനും കൃത്യമായി നടന്നുകൊണ്ടിരുന്നില്ല. ഇപ്പോൾ വളരെയധികം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്ത് ഈ റോഡ് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് നടന്നു പോകാൻ പോലും വീതിയില്ല റോഡിന്. മറ്റു വാഹനങ്ങൾ വന്നാൽ സൈഡ് കൊടുക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. പല അവസരങ്ങളിലും അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ റോഡ്, ഈ കരിക്കോട്ടക്കരി എടപ്പുഴ വാളത്തോട് റോഡ് എത്രയും വേഗം അത് ടാർ ചെയ്ത് അതിൻ്റെ വീതി കൂട്ടി ടാർ ചെയ്ത് മെക്കാഡൻ ടാറിങ് നടത്തി ഞങ്ങൾക്ക് തരണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ. അതിനുവേണ്ടി ഞങ്ങളൊരു കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചു. ആ കമ്മിറ്റിയിൽ ഇപ്പം ഏകദേശം 10-2000-ലധികം ആളുകൾ ഒപ്പിട്ടിട്ട് സർക്കാരിന് കൊടുക്കാനായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുകയാണ്. ഇവിടുത്തെ ജനങ്ങളുടെ വലിയൊരു ആവശ്യമാണ്. അവർക്ക് വേറെ ഒരു മാർഗമില്ല. നാട്ടിലേക്ക് എന്ന് പറഞ്ഞാൽ ഇരിട്ടിയിലേക്കോ കണ്ണൂർക്കൊക്കെ പോകണമെങ്കിൽ ഈ ഒരു റോഡ് മാത്രമേ അവർക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഈ റോഡ് എത്രയും വേഗം അത് ശരിയാക്കി തരണം. മെക്കാഡൻ ടാറിങ് നടത്തി കിട്ടിയാൽ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും അത്. മാവോയിസ്റ്റ് ഭീഷണി വളരെയധികം ശക്തമായിട്ടുള്ള ഒരു ഏരിയയാണിത്. 2-3 പ്രാവശ്യം അവർ എടപ്പുഴ ടൗണിൽ വന്ന് പ്രസംഗിക്കുകയുണ്ടായി. പല വീടുകളിലും അവർ വന്ന് പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. അടുത്ത കാലത്ത് അവർക്കെതിരെ ഞങ്ങളൊരു വലിയ പ്രതിഷേധം പ്രകടനമൊക്കെ നടത്തുകയുണ്ടായി. അത് പോലീസ് ഉദ്യോഗസ്ഥർ അതെല്ലാം വളരെ നന്നായി എന്ന് പറഞ്ഞ് ഞങ്ങളെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ മാവോയിസ്റ്റുകളെ തുരത്താനായിട്ട് തണ്ടർബോൾട്ട് തുടങ്ങിയ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും വളരെയധികം വണ്ടികൾ സ്ഥിരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്, ഈ എടപ്പുഴ കരിക്കോട്ടക്കരി ഏരിയ. അപ്പോൾ ഈ റോഡിൻ്റെ വികസനം വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. വന്യമൃഗങ്ങളുടെ ശല്യം വളരെയധികം ഉണ്ടായിക്കൊണ്ടിരിക്കും. ഞങ്ങൾക്കിവിടെ കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ ഈ വന്യമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്നും ഞങ്ങൾക്ക് പല രീതിയിലും ഒഴിവാകാനായിട്ട് റോഡ് വികസനമൊക്കെ വന്നു കഴിഞ്ഞാൽ, നാടിൻ്റെ വികസനം വന്നു കഴിയുമ്പോൾ ഈ വന്യമൃഗങ്ങളുടെ ശല്യം വളരെയധികം കുറയും എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. അത് അങ്ങനെ എല്ലാ രീതിയിലും ഞങ്ങൾ വിഷമിക്കുന്ന ഈ പ്രദേശത്ത് ഈ റോഡ് എത്രയും വേഗം മെക്കാഡൻ ടാറിങ് നടത്തി അത് ഞങ്ങൾക്ക് ഉപയോഗിക്കത്തക്ക രീതിയിലാക്കി തരണമെന്ന് അധികാരികളോട് ഞങ്ങൾ പ്രത്യേകമായിട്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ്.
അച്ഛനോട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുറേ 10-70 വർഷങ്ങൾക്ക് മുൻപ് മലബാറിൻ്റെ തിരുവിതാംകൂറിൻ്റെ പല ഭാഗത്തു നിന്നും കുടിയേറി പാർത്ത ഒരു ഒട്ടനവധി കർഷകർ, കുടിയേറ്റ കർഷകരാണ് ഈ പ്രദേശത്ത് കൂടുതലായിട്ട് താമസിക്കുന്നത്. ഏതാണ്ട് 90-ൻ്റെ കാലഘട്ടങ്ങളിലാണ് PWD road ഏറ്റെടുക്കുകയും അന്നത്തെ കണക്കനുസരിച്ച് 3.80 മീറ്റർ റോഡ് വീതിയിലാണ് ടാർ ചെയ്തത്. അതിനാൽ അതിനുശേഷം AD Mustafa ex-MLA AD മുസ്തഫയുടെ കാലത്ത് ഈ റോഡ് PWD ഏറ്റെടുത്ത് വീതി കൂട്ടി ടാർ ചെയ്യുന്നതിന് വേണ്ടി നിവേദനം കൊടുത്തിരുന്നു. ആ നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ PWD ലിസ്റ്റിലുണ്ട് ഈ റോഡ് ഏറ്റെടുത്ത് വീതി കൂട്ടി മെക്കാഡം ടാർ ചെയ്യണമെന്നുള്ള നിർദ്ദേശമുണ്ട്. എന്നാൽ ഇപ്പോൾ 20 വർഷക്കാലമായി ഇതുവരെ ഈ റോഡിന് വീതി കൂട്ടാനായിട്ട് സാധിച്ചിട്ടില്ല, ടാർ ചെയ്തിട്ടില്ല. പലപ്പോഴും ഒട്ടനവധി വാഹനങ്ങൾ, ഏതാണ്ട് KSRTC അടക്കം 10-30ലധികം ബസ് സർവീസ് നടക്കുന്നതോടൊപ്പം ആയിരക്കണക്കിന് ആളുകൾ നിത്യേന യാത്ര ചെയ്യുന്ന ഒരു റോഡാണ്. ഈ റോഡ് എത്രയും വേഗം PWDയുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്തുകൊണ്ട് മെക്കാഡം ചെയ്ത് പൂർത്തീകരിച്ച് തരണമെന്നാണ് ഈ പ്രദേശത്തുകാരുടെ ഏറ്റവും ആവശ്യം. അത് അടിയന്തരമായി ചെയ്ത് കിട്ടണം എന്നുള്ളതാണ് ഞങ്ങളുടെ അപേക്ഷ.
റോഡിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ ഇപ്പോൾ പുതിയതായിട്ട് വാളത്തോട്ടിൽ തുടങ്ങിയിരിക്കുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമുണ്ട്, സൂചിമുഖി വെള്ളച്ചാട്ടം. അതിലേക്കൊക്കെ ഇവിടുന്ന് നമ്മുടെ ഈ കണ്ണൂർ ജില്ലയിൽ നിന്ന് തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ നിരവധി വാഹനങ്ങളും ആൾക്കാരുമൊക്കെ ഇത് കാണുന്നതിനായിട്ട് ഇവിടെ എത്തിച്ചേരാറുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ റോഡ് വളരെ റഷാണ് മിക്കവാറും. അതുപോലെ ഈ ഇത്രയും ബസ് സർവീസുകളും അങ്ങോട്ടും ഇങ്ങോട്ടും സൈഡ് കൊടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ടും ആക്സിഡൻറ്റുകളൊക്കെ നിരവധി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ജനങ്ങളുടെ ഒരുപാട് കഷ്ടപ്പാടുകളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, നിരവധി സ്കൂളുകൾ, ഇവിടുത്തെ വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകണമെങ്കിൽ കരിക്കോട്ടക്കരിയിലാണ് ഹൈസ്കൂളും UP സ്കൂളും ഉള്ളത്. ഇവിടെ എടപ്പുഴ LP സ്കൂളും. ഇത്രയും വിദ്യാർത്ഥികൾ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ഒരു റോഡും കൂടിയാണിത്. വിദ്യാർത്ഥികൾ സ്കൂൾ വാഹനങ്ങൾ, അതായത് ഇരട്ടി മുതലുള്ള Iritty CMI school, Benhill school, Keezhpally Alphonsa school, അങ്ങോട്ടൊക്കെ നിരവധി വിദ്യാർത്ഥികൾ ഈ ഭാഗത്തുനിന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ ആ സ്കൂൾ വാഹനങ്ങളും ഇവിടെയുള്ള ബസ്സുകളും അങ്ങനെയെല്ലാം കൂടെ ഭയങ്കര റഷായിട്ടുള്ള ഒരു മേഖലയാണിത്. അപ്പോൾ അടിയന്തരമായിട്ട് ഞങ്ങൾ MLAയുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ടാണ് ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. MLAയോട് ആവശ്യപ്പെടാനാണ് ഞങ്ങളിപ്പം തീരുമാനിച്ചിരിക്കുന്നത്. കമ്മിറ്റിയുടെ തീരുമാനം MLA മുഖാന്തരം മുഖ്യമന്ത്രിക്കും PWD മിനിസ്റ്റർക്കും പരാതി മെമ്മോറാണ്ടം കൊടുക്കാനൊക്കെയാണ് ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നടപടികളായിട്ടാണ് ഞങ്ങളിപ്പോൾ മുന്നോട്ടേക്കുന്നത്. ഒപ്പുകളൊക്കെ ശേഖരിച്ചു, നമ്മൾ മെമ്മോറാണ്ടമൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി പരിപാടികൾ ഈ ആഴ്ച തന്നെ ഇതിൻ്റെ ബാക്കി പരിപാടികൾ തിരുവനന്തപുരത്ത് പോകേണ്ടി വന്നാൽ പോകാനും അല്ലെങ്കിൽ MLA മുഖാന്തരമാണെങ്കിലും നമ്മളവിടെ ഈ റോഡിൻ്റെ വിഷയം അവിടെ അവതരിപ്പിച്ചിരിക്കും ഞങ്ങൾ.
ഞാൻ സ്ഥിരമായിട്ട് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെല്ലാം സഞ്ചരിക്കുന്ന ആളാണ്. പോക്കറ്റ് റോഡുകളിലൂടെയൊക്കെ സഞ്ചരിക്കുന്നതാണ്. ഏറ്റവും മോശമായിട്ടുള്ള എനിക്ക് ഏറ്റവും പേടിയുള്ള റോഡുമാണ് വണ്ടി ഓടിക്കാനായിട്ട് ഈ റോഡിലൂടെ. കാരണം ഓരോ സ്ഥലത്തുനിന്ന് രണ്ട് വണ്ടിക്ക് സൈഡ് കൊടുക്കാനും ബുദ്ധിമുട്ടാണ്, എല്ലാം കൊണ്ടും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ കാസർഗോഡ് ജില്ലയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഓരോ പോക്കറ്റ് റോഡൊക്കെ കാണണം, എന്ത് മെക്കാനിക് ചെയ്ത് നല്ല ഇതായിട്ടിട്ടേക്കുന്നത്. നമ്മുടെ ഈ റോഡ് ഇത്രയും വണ്ടികളോടി 29-30 ബസ് ട്രിപ്പ് ഓടിക്കൊണ്ടിരുന്ന ഇതാണ്. ഇപ്പോൾ ഈ റോഡ് മോശമായതുകൊണ്ട് പകുതി ബസ്സുകാരും വരുന്നില്ല, അവർക്ക് സമയം എത്തുന്നില്ല ഓടിയെത്താനായിട്ട്. ഒന്ന് സൈഡ് കൊടുക്കാനോ ബുദ്ധിമുട്ട്, എല്ലാത്തിനും ബുദ്ധിമുട്ടാണ്.
സൂചിമുഖി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ഇപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാർ വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. അവർക്ക് ഈ റോഡ് നന്നായി കിട്ടുവാണെങ്കിൽ നാടിന് ഒരു വികസനമായിരിക്കും, നാട് കുറച്ചും കൂടി പുരോഗതിയാകും എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മെക്കാൺ റോഡ് ചെയ്ത് കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞാൻ ഇവിടെ 10-30 വർഷമായി ഞാനിവിടെ താമസിക്കുന്നു.
30 വർഷക്കാലമായിട്ടും റോഡ് ഈ ഒരു അവസ്ഥ തന്നെയാണ്.
ഈ അവസ്ഥ തന്നെയാണ്.
എന്നിട്ട്
അന്ന് ഞാൻ വരുമ്പുന്ന സമയത്ത് 30 വർഷം മുമ്പൊന്നും ടാറിങ്ങില്ല.
ടാറിങ്ങൊന്നുമില്ല.
ഇപ്പോഴാണ് ഒരു 10 വർഷം 15 വർഷമായിട്ടുള്ളൂ ടാറിങ്ങായിട്ട്.
ടാറിങ് വന്നിട്ട് ഇത് PWD ഏറ്റെടുത്തിട്ട് ഏകദേശം എത്ര വർഷമായി
ഒരു 15 വർഷത്തിൽ കൂടുതലായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
തോന്നുന്നു ഏറ്റെടുത്തിട്ട്?
ഇവിടെ നിന്ന് ഒരു 50 മീറ്റർ അപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ റോഡിന് ഒരു സൈഡ് വൻ ഒരു കുഴിയാണ്, ഒരു 20 അടി താഴ്ചയുള്ള. അവിടെ റോഡ് നമുക്ക് കാണാൻ പറ്റില്ല ഒരു സൈഡ്. ഒരു ഡെയിലി ഒരു 200 കൂടുതൽ പിള്ളേർ ഇവിടുന്ന് വിവിധ വാഹനങ്ങളായിട്ട് ഇവിടുന്ന് സ്കൂളിൽ പോകുന്നുണ്ട്.
സ്കൂളുകളിൽ
പിന്നെ ഇവിടുന്ന് ചെറിയ കുട്ടികൾ നടന്നു പോയി കഴിഞ്ഞാൽ ഒരു റോഡിൻ്റെ സൈഡിലേക്ക് മാറി നിൽക്കാനുള്ള ഈ പറഞ്ഞ സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ ഒന്ന് മാറാൻ പോകാൻ പറ്റില്ല. ചെറിയൊരു സ്കൂട്ടി കൊണ്ട് വന്നാൽ പോലും നമുക്ക് അവിടെ വണ്ടി സൈഡാക്കി വെച്ചിട്ട് വേണം അടുത്ത വണ്ടി കടന്നതിന് ശേഷം ഇങ്ങോട്ട് വന്നത്. അത് ഭയങ്കര കാഴ്ച, അവിടെ താഴ്ചയാണ് കുഴി. അവിടെ ഒരു സൈഡ് റോഡ് ഇടിഞ്ഞ് താന്നിരിക്കുകയാണ്. അതിൽ ഒരു കാരണവശാലും നടന്നു പോകാൻ പറ്റില്ല. ഒരു ബസ് വാളത്തോട്ടിന് ഇങ്ങോട്ട് വന്നതല്ല. പിന്നെ ഇവിടുന്ന് ഇത് പിന്നെ ഇവിടുന്ന് വാളത്തോടേക്ക് പോയി കഴിഞ്ഞാൽ റോഡെന്ന് പറഞ്ഞ സാധനമില്ല.
ഇല്ല.
മുഴുവൻ കല്ല് ഇളകിയിട്ട് ഫുള്ള് മെറ്റലുമായിട്ട് ഇങ്ങനെ തെറിച്ച് കിടക്കുകയാണ്.
അപ്പം അധികൃതർ ആരും ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയിട്ടില്ല.
ഇതുവരെ ഒരു ആരും നോക്കിയിട്ടില്ല, ആരും നോക്കിയിട്ടില്ല.
ഇത് വീതി കൂട്ടി നിങ്ങൾ.
ഇത് ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് PW ഇങ്ങനെ മെക്കാഡം ടാറിങ്ങിനായിട്ട് ഏറ്റെടുത്തു എന്ന് പറയുന്നുണ്ട്. 2-3 വർഷമായിട്ട് പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷേ ആരും അതിൻ്റെ ഒരു സർവേക്ക് അല്ലെങ്കിൽ അളവിനോ ഒന്നും ഇതുവരെ ആരും വന്നിട്ടില്ല.
അപ്പോൾ ഇവരുടെ പറച്ചിൽ മാത്രമേ ഉള്ളൂ, അധികൃതരുടെ പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് വീതി കൂട്ടാമെന്നൊക്കെ പറയുന്നുള്ളൂ. പക്ഷേ വീതി കൂട്ടൽ നടക്കുന്നില്ല. ഏട്ടാ എന്താ പറയാനുള്ളത്?
ഈ കരിക്കോട്ടക്കരി വാളത്തോട് റോഡ് 4 കിലോമീറ്റർ 70-ലുള്ള 4.75 കിലോമീറ്റർ ദൂരമുണ്ട്. രണ്ട് പഞ്ചായത്ത് ആശ്രയിക്കുന്ന ഏക റോഡാണിത്. ഏകദേശം ഒരു 10-15ഓളം സ്കൂളുകളിലേക്ക് വിദ്യാർത്ഥികൾ ഇവിടുന്ന് പോകുന്നുണ്ട്. റെഗുലർ സ്കൂളുകൾ, കോളേജുകൾ, സ്കൂളുകൾ, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലേക്കൊക്കെ ഇവർ പോകുന്നുണ്ട്. പിള്ളേർ എല്ലാം വണ്ടിക്കെല്ലാം പോകുന്നത്. ഇത് ഒരു ബസ് വന്നാൽ വേറൊരു ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ ഇടയില്ല. അതേ അവസ്ഥയിലാണുള്ളത്. ഈ എത്ര പറഞ്ഞാലും ഇവർ എല്ലാ പ്രാവശ്യവും വന്നിട്ട് ആണ്ടിലാണ്ടിൽ ഇവർ പിന്നെ പേച്ച് വർക്ക് ചെയ്യും. ഈ പേച്ച് വർക്കിൽ കൂടെ പോയി കഴിഞ്ഞാൽ തന്നെ സ്കൂട്ടി ഇങ്ങനെയുള്ള വാഹനങ്ങളെല്ലാം പാളിപ്പോവുക.
തന്നെ പോകും
അങ്ങനത്തെ അവസ്ഥയുള്ളത്. അപ്പോൾ ഗവൺമെൻറ് അനാസ്ഥയായത് ഏറ്റവും കൂടുതൽ. കാരണം ഇത് ഈ റോഡ് പണ്ട് ചട്ടഞ്ചാൽ എന്ന ഒരു പിന്നെ കൺസ്ട്രക്ഷൻ കമ്പനി ഇത് ചെയ്തത് ഈ പണി. അതിനുശേഷം ഇന്ന് വരെ ഈ റോഡിന് ഇത് ഈ കാണുന്നത് അന്ന് അവർ ചെയ്ത ടാറിങ് അത്, അല്ലാതെ ഇതിന് മേലെ ആരും ഒന്നും ചെയ്തിട്ടില്ല. പൊട്ടുമ്പോൾ പേച്ച് വർക്ക് ചെയ്യും, അതിനൊരു പൈസ ഒരു ഫണ്ട് ഇവർ ചെയ്യും.
പേച്ച്
അത് എല്ലായിടത്തും ഒന്നും ചെയ്യൂല. ഇപ്പോൾ അവർ ഇക്കൊല്ലം ചെയ്തതാണ്. ഇപ്പോൾ പലയിടത്തും കുഴികളായി, വണ്ടി പളി പോകുമ്പോൾ അതുപോലെ മെറ്റൽ നിരന്നു കഴിഞ്ഞു. അങ്ങനത്തെ അവസ്ഥയിലുള്ളത് സർക്കാരിൻ്റെ അനാസ്ഥ ഇത് ഏറ്റവും കൂടുതൽ അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. കാരണം ഇവിടെ ഇപ്പോൾ MLA Sunny ജോസഫാണ്. പുള്ളി പറഞ്ഞതൊന്നും ചെയ്യുന്നില്ല എന്നാണ് പുള്ളി പറയുന്നത്. കാരണം ഒരു അംഗീകാരമൊന്നും കിട്ടുന്നില്ല.
ചെയ്യണം അല്ലേ?
ചെയ്യണം, അത് നിർബന്ധമാണ്. കാരണം ഇവിടെ കുഞ്ഞുമക്കൾ, അതായത് LKG മുതലുള്ള പിള്ളേർ ഇങ്ങനെ ദൂരദേശങ്ങളിലൊക്കെ പോയി പഠിച്ചു വരുന്നുണ്ട് പിള്ളേർ. അപ്പോൾ അവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ട്. ആരാ എവിടെ വീടെന്നൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റും.
അങ്ങനത്തെ അവസ്ഥയുള്ള ഒരു റോഡാണ് ഈ 4.75 കിലോമീറ്റർ കരിക്കോട്ടക്കരി ടു വാളത്തോട്.
വാളം.
കരിക്കോട്ടക്കരി മുതൽ വാളത്തോട് വരെയുള്ള ഈ റോഡിൻ്റെ വീതി കൂട്ടണമെന്നുള്ള ആവശ്യമാണ് ഇവിടെ നൂറ്റാണ്ടുകൾ, വർഷങ്ങളായിട്ടുള്ള പതിറ്റാണ്ടുകളായിട്ടുള്ള ആവശ്യങ്ങളാണ് ഇവരുടെ. അപ്പോൾ എന്താണ് ചേച്ചി ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ഞാൻ എൻ്റെ വീട് ഇവിടെയാണ്. എൻ്റെ സ്വന്തം വീട് അയ്യങ്കുന്ന് പഞ്ചായത്തിൽ. ഞാൻ ആറളം പഞ്ചായത്തിലാണിപ്പം. ഞാൻ എൻ്റെ ചെറുപ്പകാലം തൊട്ട് ഞാൻ ഈ കാണുന്നതാണ് ഈ വഴി. ഇതുവരെയും അതൊരു നല്ല രീതിയിൽ നമുക്കൊന്ന് വണ്ടി ഓടിച്ചു പോകാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. കാരണം ഒരു ബസ്സും അല്ലെങ്കിൽ ഒരു ചെറിയൊരു വാഹനം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ സ്കൂട്ടിയിലാണെങ്കിൽ നമ്മൾ കുഴിക്കകത്ത് പോകും. അപ്പോൾ നമ്മളെ വലിച്ചു കയറ്റാനായിട്ട് ആരെങ്കിലും പുറകിൽ നിന്ന് വന്ന് സഹായിക്കേണ്ട ഒരവസ്ഥയാണ്. ഇവിടെ നമുക്ക് സ്കൂളുണ്ട്, വാളത്തോടിലാണെങ്കിൽ ആദിവാസി കോളനിയുണ്ട്, നമ്മുടെ എടപ്പുഴയുണ്ട് ആദിവാസി കോളനികൾ. പിന്നെ പെട്ടെന്നൊരാവശ്യത്തിനൊരു രോഗിയെ കൊണ്ടൊക്കെ മഴയത്തൊക്കെ പോകേണ്ട അവസ്ഥ വരുവാണെങ്കിൽ നമ്മളത് കട്ടറിനകത്ത് ചാടിയാണ് പോകുന്നത്. ഇപ്പം ഇത് പാച്ച് വർക്ക് നടത്തുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വർഷങ്ങളായിട്ട് ഈ അടുത്തിടെയെങ്കിലും നമ്മളത് കണ്ടിട്ടില്ല പാച്ച് വർക്ക് നടത്തുന്നത്. പക്ഷെ പാച്ച് വർക്ക് നടത്തി കുറേ സ്ഥലം പൊന്തി നിൽക്കും, കാനകൾ അങ്ങനെ പിന്നെ ഒരു സൈഡിലേക്ക് ഇറക്കും, വെള്ളം പോകാനുള്ള സൗകര്യമില്ല. വഴി പകുതിയും പോയിട്ടാണ് കിടക്കുന്നത്. രണ്ട് വണ്ടികൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു സൗകര്യവും ഇവിടെ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്കൂളിൽ പിള്ളേരെ വിട്ടിട്ടുണ്ടെങ്കിൽ രക്ഷിതാക്കൾ പിന്നെ ആ വണ്ടിയുടെ പുറകെ അവർ എത്തുന്നൊരവസ്ഥയാണ് ഇവിടെ നമ്മൾ കാണാൻ സാധിക്കുന്നത്. വാളത്തോട് നമ്മൾ സംബന്ധിച്ച് പിന്നെ ഈ മഠത്തിൻ്റെ ആ ഭാഗം, ഈ പാലത്തിൻ്റെ അപ്പുറത്തെ ഭാഗം വലിയൊരു കാനയാണ്. അതേപോലെ എടപ്പുഴ ടൗൺ കഴിഞ്ഞാൽ വലിയൊരു കുഴിയാണ് നമുക്ക് കാണാം, പുഴയാണ്. അപ്പം നമുക്കൊരു കാരണവശാലും നടന്നു പോകാൻ പറ്റുന്നൊരവസ്ഥയല്ല ആ വഴിയെ കൂടെ. രണ്ട് വണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബസ് റിട്ടേൺ ടൗണിലേക്ക് തന്നെ പോകേണ്ട ഒരു അവസ്ഥയാണ് നമ്മൾ എപ്പോഴും കാണുന്നത്. അതുകൊണ്ട് അധികൃതർ എപ്പോഴും നമ്മുടെ ഈ ഭാഗത്തെ അവഗണിച്ചു കൊണ്ടുള്ള ഒരു രീതിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഞാൻ കാലങ്ങളായിട്ട് ഞാൻ ഇവിടെയുള്ളൊരു വ്യക്തിയാണ്. നമ്മൾ പഠിച്ച കരിക്കോട്ടക്കരിയിലാണ്. അന്ന് തൊട്ട് ബസ്സിന് കയറിയും ഓട്ടോയ്ക്ക് കയറിയും പോകുന്നത്. പക്ഷേ ഓട്ടോയ്ക്ക് പിള്ളേരെ കൊണ്ട് നമ്മൾ സ്കൂളിൽ വിടുവാണെങ്കിൽ ഒരു സൈഡ് എത്തുമ്പോൾ ഈ എടപ്പുഴയൊക്കെ എത്തുവാണെങ്കിൽ നമുക്ക് കാണാം പിന്നെ ചരിഞ്ഞു പോകുന്നൊരവസ്ഥ, വണ്ടി സൈഡിലേക്ക് പുഴ. അത് ഇവിടെ ഈ പള്ളിയുടെ ഇറക്കം കഴിഞ്ഞാൽ അവിടെ നമുക്ക് കാണാവുന്നതാണ്. കാട് കയറി കിടക്കുന്നുണ്ട്, പുഴയായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് നേതാക്കന്മാർ തലപ്പത്തുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ റോഡ് മെക്കാഡിങ് ആയിട്ട് തരണമെന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ഇത് ആയി ആയി എന്ന് പറയുന്നതല്ലാതെ നമുക്കൊന്നും കാണാൻ സാധിക്കുന്നില്ല. കുറേ കാലമായിട്ട് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്.
ഇപ്പം ഇതുവരെ ശരിയാകുന്നില്ല.
ഇപ്പൊ ശരിയാക്കി തരും അന്ന് ചിലർ പറയുന്നുണ്ട് അത് ആയി കിടക്കുന്നതാണ്, പൈസ പാസ്സായതാണ്. പക്ഷെ ഇതൊന്നും ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. നമ്മളെപ്പോഴും വർഷങ്ങളായിട്ട് അവഗണിക്കപ്പെട്ട ഒരു രീതിയിലാണ് നമ്മളിവിടെ കിടക്കുന്നത്. പള്ളിയുണ്ട്, പള്ളിക്കൂടമുണ്ട്, കരിക്കോട്ടക്കരി സ്കൂളിൽ പോകുന്ന ഇവിടെയാണ്, എടൂർ സ്കൂളിൽ ടൂറിസ്റ്റ് പ്ലേസും കൂടിയാണ്.
ടൂറിസ്റ്റ് പ്ലേസും കൂടിയാണ് നമ്മുടെ.
പക്ഷെ അതിനെ അധികൃതർ എത്രയും വേണ്ട രീതിയിൽ ഇതിനെ കാണണമെന്ന് മാത്രമേ നമുക്കൊരു അപേക്ഷയുള്ളൂ.
ഈ റോഡിൻ്റെ കരിക്കോട്ടക്കരി എടപ്പുഴ വാളത്തോട് റോഡ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് ഒത്തിരിയധികം വിദ്യാർത്ഥികളൊക്കെ ഉപയോഗിക്കുന്നത്. ഇവിടെ അടുത്ത് സ്കൂളൊന്നുമില്ല. സ്കൂളുള്ളത് കരിക്കോട്ടക്കരിയിലോ എടൂരോ അങ്ങനെയുള്ള വേറെ സ്കൂളിലൊക്കെ പിള്ളേർ പോകുന്നത്. അപ്പോൾ അവരെല്ലാം ഈ വണ്ടികളെയൊക്കെ ആശ്രയിച്ചാണ് ഇവർ പോകുന്നത്. അപ്പോൾ ഈ റോഡിൻ്റെ സ്ഥിതി വളരെ മോശമാണ്. കുറേ ഇവരെല്ലാവരും പറയുകയുണ്ടായി വളരെയധികം കാലമായിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്തില്ല എന്ന്. ഇതിനൊട്ടും വീതിയില്ല. അപ്പോൾ ഇത് വീതി കൂട്ടി ഈ മെക്കാഡമൊക്കെ ചെയ്യുവാണെങ്കിൽ ഇവിടെ ഉള്ള ആളുകൾക്ക് വളരെ നല്ലതായിരിക്കും. ഇവരെ ഇങ്ങനെ ഞങ്ങളെ ഇവിടെ നമ്മുടെ വില്ലേജിനെ അവഗണിക്കാതെ പരിഗണിക്കുന്നതായിട്ട് നമ്മൾ കണക്കാക്കും. അതുമാത്രമല്ല നമ്മുടെ ഇവിടെ ഈ ആദിവാസി കോളനിയും ഒക്കെ ഉള്ളതാണ്. അങ്ങനെയുള്ളവർക്ക് ഗവൺമെൻറ്റിൽ നിന്ന് പ്രത്യേക കൺസിഡറേഷനൊക്കെ ഉള്ളതാണല്ലോ. അതെല്ലാം നമുക്ക് വേണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
30 ബസ്സോളം ഇപ്പം നമുക്കിവിടെ ഓടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം അതിൻ്റെ പകുതി ബസ് പോലും ഇല്ല. ഇനിയിപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ട് രണ്ട് ബസ് പോലും ഇനി അധികം താമസിയാതെ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അത് തന്നെയല്ല, നമ്മുടെ റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ വലിയ ടിപ്പറൊക്കെ വന്നു കഴിയുമ്പം പിള്ളേർക്കായാലും നമുക്കായാലും റോഡിന് താഴെ കാനയാണ്. അങ്ങോട്ടേക്ക് വീഴുമോ എന്നുള്ള പേടി കാരണം നമുക്കൊരു സൈഡ് കൊടുക്കാനുള്ള ഇടയില്ല.
ഞങ്ങൾ ഈ നാട്ടുകാരുടെ ദീർഘകാലത്തെ ഒരു ആവശ്യമാണ് ഈ റോഡ് വീതി കൂട്ടി മെക്കാഡം ടാറിങ് നടത്തണമെന്നുള്ളത്. ഈ രണ്ട് ബസ് വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കുവാനോ ഉള്ള സൗകര്യം ഇപ്പോൾ നിലവിലില്ല. അതുകൊണ്ട് എത്രയും വേഗം MLA-യും മന്ത്രിയും ഈ കാര്യത്തിൽ അടിയന്തരമായി ഇടപെടണം മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
30 റൂട്ടോളം ഇതിലെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. റൂട്ട് കുറഞ്ഞു കുറഞ്ഞ ബസ്സിൻ്റെ റൂട്ട് കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. കാരണം വെച്ചാൽ അവർക്ക് മെയിൻ്റനൻസ് പറഞ്ഞാൽ ഇതിങ്ങോട്ട് ഓടുമ്പം മെയിൻ്റനൻസ് കൂടുകയാണ്. എണ്ണ ചിലവിനേക്കാളും കൂടുതൽ മെയിൻ്റനൻസ് ആയതുകൊണ്ട് ഇങ്ങോട്ട് റൂട്ട് കുറയ്ക്കുകയാണ് അവർ. അതുപോലെ സ്കൂൾ കുട്ടികൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി വൈകുന്നേരത്തെ വണ്ടി ഓടിയെത്തുന്നില്ല, ഇങ്ങോട്ടേക്ക് ഓടാൻ പറ്റാത്തതുകൊണ്ട് ആ ട്രിപ്പ് അവർ കട്ടാക്കുന്നു. അതുപോലെ പിള്ളേർ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അതുപോലെ ഈ ഭാഗങ്ങളിൽ രണ്ട് പ്രാവശ്യം ആവശ്യം ഇറങ്ങി പോസ്റ്റർ ഒട്ടിക്കുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്ത സ്ഥലങ്ങളാണ്. പിന്നെ അവർ ഒരു പ്രാവശ്യം ഇവിടെ തോക്കുധാരികളായി വന്ന് ജനങ്ങളെ ഇതായിട്ട് പേടിപ്പിക്കുക, അതുകൊണ്ട് ഒരു ഇത് നടത്തുകയൊക്കെ ചെയ്തതാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് നല്ലൊരു റോഡ് സൗകര്യം ചെയ്തു തരണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
കണ്ണൂർ ജില്ലയിലെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ കരിക്കോട്ടക്കരി എടപ്പുഴ വാളത്തോട് റോഡ് ഏകദേശം ഒരു 30 വർഷക്കാലമായി ഇതേ അവസ്ഥ. 30 വർഷമായിട്ടില്ല, ടാറിങ് വന്നിട്ട് ഏകദേശം ഒരു 15 വർഷം ആയിട്ടേ ഉള്ളൂ എന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. ഇവർ ഇന്ന് ശരിയാക്കാം നാളെ ശരിയാക്കാമെന്ന് പറഞ്ഞ് വീതി കൂട്ടി മെക്കാഡം ടാറിങ്ങൊക്കെ ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഓരോ ഇലക്ഷനൊക്കെ കഴിയുമ്പോൾ നേതാക്കന്മാരും അതുപോലെ തന്നെ ഇതിൻ്റെ ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ട് പറഞ്ഞിട്ട് പോകുമെന്നല്ലാതെ ഇതുവരെ ഇവിടെ ഈ റോഡ് വീതി കൂട്ടി ടാർ ചെയ്യുന്നൊരു പ്രവണതയില്ല. ഇത് പേച്ച് വർക്ക് മാത്രം ചെയ്തു പോവാണ്. ഒരുപാട് സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ, ആദ്യം 30 ബസ്സുകൾ ഇവിടെ സർവീസ് നടത്തിക്കൊണ്ടിരുന്നതാണ്. ഇത് കുടിയേറ്റ മേഖലയാണ്, കർഷക മേഖലയാണ്. ഇപ്പോൾ ഇവരെപ്പോഴും ആശ്രയിക്കുന്നത് ഇരിട്ടി ടൗൺ, തലശ്ശേരി, കണ്ണൂരാണ്. ഇപ്പോൾ ഹോസ്പിറ്റൽ കേസുമായി നിരന്തരം ഇതിൽ 2000 പേരെങ്കിലും ഇതിനിപ്പോൾ സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഈ നിവേദനത്തിൽ. അപ്പോൾ ഈ നാട്ടുകാരോടുള്ള അവഗണനയാണ് ഇവിടുത്തെ അധികൃതർ, നേതാക്കന്മാരും PWD അധികൃതരും അതേപോലെ തന്നെ ഗവൺമെൻറ്റൊക്കെ സർക്കാരൊക്കെ ഇവരോട് ചെയ്യുന്നത് എന്നാണ് ഇപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്നത്. ഇവരുടെ പ്രതിഷേധമല്ല, ഇവരുടെ ഒരു അപേക്ഷയാണ് ഇപ്പോൾ ഇവർ ഈ 2000 പേരുടെ ഒപ്പുകൾ ശേഖരിച്ചുകൊണ്ട് PWDയും വകുപ്പിനും അതേപോലെ തന്നെ മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ ഇവർ ഇപ്പോൾ നിവേദനം നൽകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇനിയെങ്കിലും ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് അധികൃതർ പോയാൽ പോരാ, ഇവരും നമ്മുടെ കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ അയ്യൻകുന്നിലെ കരിക്കോട്ടക്കരിയിലെ വാളത്തോടിലെ എടപ്പുഴയിലെ മനുഷ്യ ജീവനുകളാണ്. ഇവരുടെ ഏറ്റവും വലിയ അടിസ്ഥാന സൗകര്യം റോഡ്, കറണ്ട്, വെള്ളമാണ്. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ അത്യാവശ്യം വേണ്ടത് ഒരു റോഡാണ്. ഇനിയും 30 ബസ്സുകൾ ഓടിക്കൊണ്ടിരുന്ന ഈ ഒരു ഇപ്പോൾ 15 ബസ്സിലെത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ 2 ബസ് ഒരു ബസ്സിലേക്ക് ആകാതിരിക്കട്ടെ. ഇത് കാണുന്ന അധികൃതർ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോയാൽ പോരാ, ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജു അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.